സ്ഥിരവാസിയാവുകയുള്ളൂ. അഥവാ ആ ഭാവം സ്ഥായിയാവേണ്ട ഒന്നാവുന്നു എന്ന തിരിച്ചറിവിൽ നിന്ന് അതിലേക്കുള്ള ഒരു ഉണർത്തുപാട്ടായിട്ട് കൂടിയാണ് ഈ മെഹ്ഫിലെ സമാധാനയെ നാം കാണേണ്ടത്. അതിനുമപ്പുറം ഇതൊരു ഇബാദത്തിന്റെ തലത്തിലേക്ക് മാറുന്നത് മദ്ഹിനെ അംഗീകരിക്കുന്ന, സ്നേഹത്തെ അംഗീകരിക്കുന്ന, സ്നേഹത്തിന്റെ ഉന്മാദങ്ങളെ അംഗീകരിക്കുന്ന ആളുകളോടുള്ള സ്നേഹത്തിന്റെ ഉന്മാദത്തെ അനുഭവിക്കുന്ന ആളുകൾക്കുള്ള ആ ഒരു അറിവ് കൂടിയാണ് ഇവിടെ തുറക്കപ്പെടുന്നത്. ഗുരുവോടുള്ള ഇഷ്കിന്റെ തുറന്നിട്ട ഈ വാതായനങ്ങളിലൂടെ പറന്നുയരാൻ വേണ്ടി, അതിനുവേണ്ടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ സദസ്സ് അങ്ങനെയുള്ള ഒരു സദസ്സായി മാറട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് ഇന്നിവിടെ ഇങ്ങനെയൊരു സദസ്സിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഖ്വാജ സുൽത്താനി പീർ നവ്വറല്ലാഹു മർക്കദഹു ആഫിയ അദ്ദേഹത്തിന്റെ സഹായം നമ്മുടെ ഈ മനസ്സിൽ ഉണ്ടായിരിക്കുമെന്ന വിശ്വാസത്തോടുകൂടി, പ്രാർത്ഥനയോടുകൂടി, എല്ലാ പ്രകാശത്തിന്റെയും ഉറവിടം.